ബിഗ് ബോസ് ഹൗസിലേക്ക് ഇന്നലെ വന്നത് Shoba എന്ന് പറയുന്ന മുൻ കണ്ടസ്റ്റൻസ് ആണ്. അതായത് ബിഗ് ബോസ് ഇതിനു മുമ്പത്തെ കണ്ടസ്റ്റൻ്റാണ്. നാലാമത്തെ സ്ഥാനം കണ്ടായിരുന്നു ശോഭയ്ക്കുണ്ടായിരുന്നത്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലാമത്തെ സ്ഥാനം നേടിയ, ചെറുതല്ല മോശമല്ല എങ്കിൽ പോലും നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ഗസ്റ്റായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് വരികയും അവരെ ബിഗ് ബോസ് ഹൗസിലുള്ള ഇപ്പോഴത്തെ ടെനൻസ് വളരെ ഭംഗിയായിട്ട് അവരെ ഹോസ്റ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ പുറത്തുനിന്ന് കളികളൊക്കെ കണ്ട് അല്ലെങ്കിൽ പുറത്തുനിന്ന് എന്തോ ഒരു വൈരാഗ്യം പോലെ അകത്തോട്ട് കയറി വന്ന് നേരെ അങ്ങോട്ട് നമ്മുടെ ലക്ഷ്മിയെ ഹ്യൂമിലേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവരെ അങ്ങ് ചീത്ത പറയുക. കാരണം ലക്ഷ്മി നിൽക്കുന്ന സ്റ്റാൻഡ് എന്ന് പറയുന്നത് ജനറൽ മാനേജർ ജി എം ആയിട്ടാണ് നിൽക്കുന്നത്. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൻ്റെ ജി എം എന്ന് പറഞ്ഞ പോസ്റ്റിൽ നിൽക്കുന്ന ലക്ഷ്മിയെ അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യുകയാണ്. അതായത് അവരോട് പറയുന്നത്, നിങ്ങൾ കുളിച്ചിട്ട് വാ, സ്മെല്ല് ചെയ്യുന്നു, നിങ്ങൾ പോയി കുളിച്ചിട്ട് വാ, എന്നിട്ടേ സംസാരിക്കുന്നുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഞാൻ ചോദിച്ചു നോക്കട്ടെ, നമ്മൾ ഇത് ശരിക്കും പറഞ്ഞാൽ ആക്ടിങ് ആണല്ലോ. ആക്ടിങ് മീൻസ് ഇവർ ഫൈവ് ഒരു ഫൈവ് അല്ലെങ്കിൽ സെവൻ സ്റ്റാർ ഹോട്ടലായിട്ട് നിൽക്കുന്നു, അതിനകത്തെ എംപ്ലോയീസ് ആയിട്ട് നിൽക്കുന്നു. നമ്മുടെ കയറി വരുന്ന Shoba എന്ന് പറയുന്ന ഗസ്റ്റായിട്ട് വരുന്നു. Shoba ബിഗ് ബോസ് സീസൺ കഴിഞ്ഞതിന് ശേഷം എത്ര വലിയ ഹോട്ടൽസിൽ താമസിച്ചിട്ടുണ്ട്? എനിക്ക് I am sure ഒരുപാട് വലിയ വലിയ ഹോട്ടൽസിൽ താമസിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഹോട്ടലിൽ താമസിക്കുന്ന സമയത്ത് ജി എമ്മിനോട് അല്ലെങ്കിൽ ഒരു ജനറൽ മാനേജറോട് അല്ലെങ്കിൽ മാനേജറോട് അല്ലെങ്കിൽ അവിടുത്തെ എംപ്ലോയീസിനോട് Shoba ഇങ്ങനെയാണോ പെരുമാറുന്നത്? നിങ്ങൾ കുളിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് സ്മെല്ലുണ്ടോ? നിങ്ങൾ ഇങ്ങനെയാണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? അപ്പം അവരങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. അല്ല, ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് വരുമ്പം ഇവരെന്തുകൊണ്ടാണ് ആ ഒരു ടാസ്ക് ഒരു അൺയൂഷ്വലായിട്ട് ഇവർ ബിഹേവ് ചെയ്യുന്നത്? അവിടെ വരുമ്പോൾ അവർ ഗസ്റ്റായിട്ട് വരുമ്പോൾ ആ ഗസ്റ്റ് എങ്ങനെ പെരുമാറുന്നു അങ്ങനെ പെരുമാറണം, അല്ലാതെ പേഴ്സണലായിട്ട് ഹ്യൂമിലേറ്റ് ചെയ്യാൻ പാടില്ല. എന്തോ ഒരു റിവെഞ്ചിൻ്റെ ബേസ് ചെയ്ത് പെരുമാറുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് വളരെ മോശമാണ്. അത് ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്, അതിനകത്തെ എംപ്ലോയീസാണ് അവർ. അവിടെ ഗസ്റ്റായിട്ട് വരുന്ന Shoba അതുപോലെ പെരുമാറണം. അതാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ റീസെൻ്റായിട്ട് മുൻ ബിഗ് ബോസ് താരങ്ങളൊക്കെ അതിനകത്ത് വന്നപ്പോഴും അനുമോളുടെ പാവയെടുത്ത് കളയുന്ന ഒരു സീൻ അതിനകത്തുണ്ടായിരുന്നു. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇതല്ലാണ്ട് തന്നെ കൺ എന്തോരം കണ്ടന്റ് അവർക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അത് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ഇപ്പോൾ ലാലേട്ടൻ്റെ പ്രവൃത്തിയാണെങ്കിലും, അതിപ്പോൾ ലാലേട്ടനാണെങ്കിലും ഈവൻ നമ്മുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജി ആണെങ്കിലും ഇന്ത്യയിലെ ഏതൊരു പൗരനും അവ അവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റ് ചെയ്യണം. ഹൂഎവർ it is, അത് റെസ്പെക്റ്റ് ആണ്. അവർ പറയുന്ന അഭിപ്രായം അവരുടെയാണ്, അത് റെസ്പെക്റ്റ് ചെയ്യാൻ ബാധ്യസ്ഥരാണ് ലാലേട്ടനാണെങ്കിലും ഈവൻ മോദിജി ആണെങ്കിലും. That's my opinion.